ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് റോസ്മേരിന്റെ റോസ്മേരി വാട്ടർ. അപ്പോൾ ഞാനിന്ന് ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഇതിന്റെ ഡ്രൈഡ് ലീഫ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഡ്രൈഡ് ലീഫ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്താ ഇതാണ് റോസ്മേരി ലീവ്സ് ആണ്, ഇതിൽ ഡ്രൈഡ് ലീഫാണ് കേട്ടോ. നമുക്ക് ഓൺലൈനിൽ എല്ലാ സൈറ്റ്സിലും അവൈലബിൾ ആണ്. അതല്ല ആയുർവേദ ഷോപ്പിലൊക്കെ നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. ഇതിന് തൊണ്ണൂറ്റിയേഴ് അങ്ങനെയാണെന്ന് തോന്നുന്നു വില വരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മറ്റ് രണ്ട് മറ്റ് ഒരു ബോട്ടിലും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ കാണിക്കാം. ഇതാണ് ബോട്ടിൽ വരുന്നത്. ഇതിവിടെ ഞാൻ വെക്കട്ടെ. ഇതാ ബോട്ടിൽ ഇത് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ട് ഇതിൽ ഉണ്ടാക്കി ഒഴിച്ചേക്കുന്നതാണ് കേട്ടോ വാട്ടർ. അപ്പോൾ ഇതിന് ഈ ഒരു ബോട്ടിൽ നമുക്ക് ഈ ഒരു കൊമ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കിതൊന്ന് തലയിൽ അപ്ലൈ ചെയ്യാം. നല്ല രീതിക്ക് തന്നെ അപ്ലൈ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതല്ലാതെ നമുക്ക് സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ സ്പ്രേ ഇതും കൂടെ പമ്പ് കൂടെ നമുക്കിതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്നുകൂടെ എഫക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതായിരിക്കും ബെറ്റർ. കാരണം എല്ലാ ഇതിലും നല്ല രീതിക്ക് എത്തുമല്ലോ. അപ്പോൾ അത് നല്ല രീതിക്ക് എനിക്ക് ഈ ബോട്ടിലും കൂടെ കിട്ടിയ തൊണ്ണൂറ്റേഴ് രൂപക്കാണ് ഇത് മേടിച്ചത്. ഈ ഒരു ബോട്ടിലും ഇതിന്റെ കൂടെ കിട്ടിയത് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇതോ നമുക്കിതെങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ കാണുക നിങ്ങൾ. പിന്നെ ഇത് തയ്യാറാക്കുമ്പോൾ ഞാനിതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങൾ വാച്ച് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ സമയം കളയാതെ നമുക്കത് എങ്ങനെയാണ് റോസ്മേരി വാട്ടർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതിന്റെ ഡ്രൈഡ് ലീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റിയേഴ് രൂപക്കാണ് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുമെന്ന് ഇതിൽ തന്നെ നല്ല രീതിക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ റോസ്മേരി വാട്ടറിന്റെ ബോട്ടിലടക്കം മേടിക്കുന്നതാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കോസ്റ്റും ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുന്ന ആ ഒരു ഇതിൽ ചിലപ്പോൾ അതിൽ കിട്ടിയെന്ന് വരത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഡ്രൈഡ് ലീഫ് മേടിച്ചിട്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഇന്ന് ഏതാ ഒരു പാത്രം എടുത്തിട്ട് ഗ്യാസിന്റെ മേലെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ മൂന്ന് സ്പൂണോളമാണ് ഒഴിക്കുന്നത്. ഇത് ഞാൻ കുറച്ച് നാളത്തേക്ക് തേക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി മൂന്ന് സ്പൂണ് വലിയ സ്പൂൺ എടുത്തേക്കുന്നത് കേട്ടോ.
ഒരു ദിവസത്തേക്ക് മാത്രമായിട്ടല്ല, കുറച്ച് ഒരു രണ്ടാഴ്ചയോളം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വളരെ എഫക്റ്റീവായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരളവിൽ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് അതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അത് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യണം കേട്ടോ. അതിന് മുന്നേ ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ ഇപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തലയിലൊക്കെ എന്തെങ്കിലും ഫസ്റ്റ് ടൈം പരീക്ഷിക്കുന്നവരാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ പരീക്ഷിക്കുക കേട്ടോ. ഇതിപ്പം തേക്കുകയാണെങ്കിൽ തന്നെ വളരെ കുറച്ച് എടുക്കുക. എന്തെങ്കിലും അലർജി കാര്യങ്ങളോ അല്ലെങ്കിൽ നീരിറക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് തിളക്കാൻ വേണ്ടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ഞാനത് അടച്ച് വെച്ചിട്ട് അതൊന്ന് തിളക്കുന്നവരെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊന്ന് തിളച്ചിട്ടുണ്ട്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ തിളച്ചിട്ട്. അപ്പോൾ ഇത് നല്ല തിള വരുന്നവരെ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ തിളപ്പിച്ചെടുത്തത്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അതിൻ്റെ സത്തുക്കളൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങി വരുന്ന ആ വെള്ളം ഒന്ന് വറ്റാനും കൂടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ ഈ ഒരു കളർ ചേഞ്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ അത് അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുത്തതാണ്. ഇനിയിപ്പം ഗ്യാസ് ഇതാ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമായിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ നല്ലൊരു കളർ അതിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഒരു യെല്ലോ കളറിൽ അത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ആ വെള്ളം ഒന്ന് നല്ലപോലെ തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടാറിയതിന് ശേഷം തന്നെ നമ്മളിത് നമ്മുടെ ബോട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്, അരിച്ചെടുക്കുകയാണ് കേട്ടോ. വളരെ നല്ലൊരു സ്മെല്ലാണ് ഇതിന്, നല്ലൊരു തൈലത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് അടിക്കുന്നുണ്ട് ഇത്. അപ്പോൾ ഈ ഒരു മൂന്ന് സ്പൂൺ നമ്മൾ എടുത്തതിന് നമുക്ക് മൂന്ന് ബോട്ടിൽ, ചെറിയ ബോട്ടിൽ നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട് വെള്ളം. നല്ല കളറാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ നേരത്തെ കിട്ടിയ ആ ബോട്ടിൽ തന്നെ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ബോട്ടിൽ കിട്ടിയത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഒഴിച്ച് വെക്കുന്നത് ഫസ്റ്റിൽ. അപ്പോൾ ഓൾറെഡി എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച ആ ഒരു റോസ്മേരി വാട്ടറിൻ്റെ ബോട്ടിൽ ഉണ്ടായിരുന്നു, അതിലും ഒഴിച്ച് വെക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ഈ ഒരു സംഭവം ഞാനിപ്പം എടുത്തേക്കുന്ന ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, ബാക്കി ബാലൻസ് വരുന്നത് ഫ്രിഡ്ജിൽ വെക്കണം. ഇതിപ്പം നമ്മൾ രണ്ട് നേരം ദിവസത്തിലൊരു രണ്ട് തവണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് പെട്ടെന്ന് തീരുന്നോളും. ഒരു ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്ന് തീർന്നോളും. അപ്പോൾ ബാക്കി വരുന്നത് നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ തേക്കാനൊക്കെ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ ആ തണുപ്പൊന്ന് വിട്ട് മാറുന്നതിന് മുന്നേ എടുത്ത് വെച്ചതിന് ശേഷമാണ് തലയിൽ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് തണുപ്പോട് കൂടി നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ഞാനിത് എനിക്ക് ഇത്രയും ആ ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ബോട്ടിൽ ഞാൻ ഫ്രിഡ്ജിൽ വെക്കും, ബാക്കിയുള്ളത് പുറത്ത് വെച്ച് നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. വളരെ പെട്ടെന്ന് തീരുന്നത് കൊണ്ട് തന്നെ ഞാനത് പുറത്താണ് വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് മുടി നല്ലപോലെ ഡ്രൈ ആയതിന് ശേഷം അത് തലയിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നല്ല രീതിക്കൊരു മസാജ്, വളരെ ഭയങ്കരമായിട്ടുള്ള മസാജൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വളരെ ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുക മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഈ റോസ്മേരി വാട്ടർ നമ്മൾ കറക്റ്റ് തന്നെ യൂസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുക. എനിക്ക് നല്ല രീതിക്ക് മാറ്റമുള്ളത് കൊണ്ടാണ് ഞാനിത് പിന്നെയും മേടിച്ചിട്ടുണ്ടായത് കേട്ടോ. ഈ ഡ്രൈഡ് ലീഫ് മേടിച്ചിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് നമുക്ക് കൂടുതൽ അഫോർഡബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു ഉലുവ കൂടി ആഡ് ചെയ്യുന്നുണ്ട്, വളരെ എഫക്റ്റീവ് ആയിരിക്കും. വളരെ പെട്ടെന്ന് നമുക്ക് ഹെയർ ഗ്രോത്ത്, മറ്റേതൊരു സംഭവം യൂസ് ചെയ്തപ്പോഴും എനിക്ക് ഇത്രയും ഒരു നല്ല മാറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. യൂസ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇതൊന്ന് യൂസ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.